അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയിലത്തെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്റെ ഡയറ്റിൽ നിന്ന് ഞാൻ എന്തൊക്കെ ഫുഡ് ഒഴിവാക്കി, എന്റെ ഡയറ്റിൽ എക്സ്ട്രാ എന്തൊക്കെ ഫുഡ് ആഡ് ചെയ്തു എന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ എന്റെ പേര് Manisha, welcome back to my YouTube channel. നമ്മുടെ മെയിൻ സബ്ജക്റ്റിലേക്ക് കടക്കണായിട്ട് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു കമന്റ് കണ്ടിരുന്നു, PCOD ഉണ്ട്, പിന്നെ എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ PCOD എന്ന് കണ്ടപ്പോ എനിക്ക് പറയണമെന്ന് തോന്നി. എനിക്കും PCOD ഉള്ള ഒരാളായിരുന്നു ഞാൻ. ഞാനും ഒരുപാട് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടാണ്, ഞങ്ങൾക്ക് മാരേജ് കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. മെയിൻ കാരണം ഈ PCOD ആണ്. PCOD ഉള്ള കാരണം കൊണ്ടാണ് എനിക്ക് പ്രഗ്നന്റ് ആവാതിരുന്നത്. അപ്പൊ ഈ PCOD മാറാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ആ ഡോക്ടർ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളും ലൈഫ് സ്റ്റൈലിലൊക്കെ ചേഞ്ച് വരുത്തിയപ്പോഴാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. അപ്പൊ എന്റെ PCOD മാറിയെന്ന് ഞാൻ പറയില്ല. എന്താ വെച്ചാൽ ഒരു സ്റ്റേജിൽ ഞാൻ ഡോക്ടറിനെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് എന്റെ PCOD മാറിയതല്ലേ, മാറിയിട്ടുണ്ടാവില്ലേ, പിന്നെന്താ ഞാൻ പ്രഗ്നന്റ് ആവാത്തേന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ കാര്യമാണ് ഈ PCOD അങ്ങനെ മാറൊന്നുമില്ല. ഈ PCOD ഉള്ളപ്പോ തന്നെ പ്രഗ്നന്റ് ആവാനുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാണ്ട് PCOD മാറാനുള്ള ട്രീറ്റ്മെന്റ് അല്ല ഞാൻ ചെയ്യണത്. PCOD അതൊരു ഹോർമോണാണ്, അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും, അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ ഇതുള്ളപ്പോ തന്നെ നമുക്ക് പ്രഗ്നന്റ് ആവാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെയുള്ള ലൈഫ് സ്റ്റൈല് ഫുഡ് രീതികളൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് കുറയ്ക്കാവുന്നതുള്ളൂ എന്ന് ഡോക്ടർ അന്ന് പറഞ്ഞത് അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഈ PCOD എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോവൊന്നുമില്ല. പക്ഷെ ഈ PCOD ഉള്ളപ്പോ തന്നെ നമുക്ക് എല്ലാവരുടെ പോലെ നോർമൽ ലൈഫ് സ്റ്റൈൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പൊ PCOD വലിയൊരു അസുഖമായിട്ട് കരുതിയിട്ട് എന്നെ കൊണ്ടൊന്നും നടക്കില്ല, എനിക്ക് അങ്ങനെ ആവാൻ പറ്റില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. PCOD അവിടെ ഉണ്ടായിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡി നോർമലാക്കിയിട്ട് എടുക്കാം. ഈ PCOD ഉള്ള സമയത്ത് എനിക്ക് ഈ പറഞ്ഞ പോലെ വയറൊക്കെ ചാടി, ഇവിടെ ബ്ലാക്ക് ഷെയ്ഡ്, കയ്യിന്റെ ഇവിടെ ബ്ലാക്ക് കളറ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഡോക്ടറിനെ കണ്ടതിന് ശേഷമാണ് മനസ്സിലായത് PCOD ആണ് എന്നുള്ളത്. പക്ഷെ കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തപ്പോ ഇതൊക്കെ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. ഈ PCOD ഉണ്ടായിരുന്നപ്പോ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് ഈ PCOD ഉള്ളപ്പോ തന്നെ പ്രഗ്നന്റ് ആയത്, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാട്ടാ. ഞാനത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ PCOD ഉള്ളപ്പോ നമ്മൾ നല്ലൊരു ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഡോക്ടർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നമ്മുടെ PCOD കുറയ്ക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ എന്റെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയ ഫുഡ് എന്തൊക്കെയാണെന്നും എന്തൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഞാൻ ചോറ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു എന്ന്. അത് ഞാൻ പ്രത്യേകം പറയാം, ചോറ് ഒഴിവാക്കിയോണ്ട് എന്റെ വണ്ണം കുറയും, അല്ലെങ്കിൽ ചോറ് കഴിച്ചിട്ടാണ് എന്റെ വണ്ണം കൂടിയത്, അങ്ങനത്തെ ഒരു ഇതിലല്ല ഞാൻ ചോറ് ഒഴിവാക്കിയത്. ഞാൻ നന്നായി ഫുഡ് കഴിക്കുന്ന ആളായിരുന്നു. എനിക്ക് ചോറ് കഴിക്കാൻ ഇഷ്ടമായിരുന്നു. ചോറിനെക്കാട്ടും ഇഷ്ടം ഈ മറ്റേ ഗോതമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഫുഡായിരുന്നു. എന്നാൽ ചോറ് കഴിക്കുകയാണെങ്കിൽ അതിനൊരു ഇത് എന്താ പറയാ, ഒരു ലിമിറ്റൊന്നും ഇല്ല. ഞാൻ വിശപ്പ് മാറുന്നവരെ ഇഷ്ടപ്പെട്ട കറിയൊക്കെ ആണെങ്കിൽ നല്ലോണം ചോറ് കഴിക്കുമായിരുന്നു. എന്താ വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ചോറ് എപ്പോഴും രണ്ടു നേരം കഴിക്കാനായിട്ട് അത് കൂടുതൽ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ ഇത്തിരിയും കൂടെ എടുക്കാം, ഇത്തിരിയും കൂടെ എടുക്കാം, അങ്ങനെ വിചാരിച്ച് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കണതിന്റെ അളവ് കൂടി കൂടി വന്നു. അത് കാരണം കൊണ്ടാണ് ഞാൻ ചോറ് നിർത്തിയത്. ചോറാവുമ്പോ എപ്പോഴും നമ്മുടെ വീട്ടിൽ കൂടുതൽ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് മതിയായില്ലെങ്കിൽ വീണ്ടും എടുത്ത് കഴിക്കാൻ നോക്കും. ഈ ഗോതമ്പിന്റെ ഐറ്റം എന്ന് പറയുമ്പോ ഇവിടെ വീട്ടിലാർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രമാണ് ഉണ്ടാക്കുക. 2 ദോശ, 2 ചപ്പാത്തി, അല്ലെങ്കിൽ 2 കഷ്ണം പുട്ട്. അപ്പൊ ഈ 2 കഷ്ണം തിന്നിട്ട് എനിക്ക് ഇനി തിന്നണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കി വെക്കൊന്നുമില്ല, ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പൊ വീണ്ടും ഉണ്ടാക്കണ്ടേ, ആ മടിക്ക് ഞാനത് അവിടെ നിർത്തും. അപ്പൊ ഇന്ന് ഇത്ര കഴിച്ചാൽ മതി അങ്ങനെ വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ അരി ഭക്ഷണം മാറ്റിയിട്ട് ഗോതമ്പിന്റെ ആക്കിയത്. പിന്നെ ഈ വാങ്ങുന്ന ഗോതമ്പില് ഫുള്ള് ഗോതമ്പ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ അതിലും മൈദയുടെ അംശമൊക്കെ ഉണ്ടാവും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചില ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്യുമ്പോ മൈദയുടെ പോലത്തെ സ്മെല്ല്, മൈദയുള്ള പോലത്തെ ഒരു ഒട്ടലൊക്കെ തോന്നിയിട്ടുണ്ട്. മൈദ കഴിക്കുന്നത് അതിലും വലിയ പ്രശ്നമാണ്. പക്ഷെ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ റൈസ് ഒഴിവാക്കിയിട്ട് ഗോതമ്പാക്കിയത്. ഗോതമ്പാക്കിയതിന്റെ കാരണം ഇതാണ്. അതായത് ഗോതമ്പ് ഐറ്റം കഴിച്ചതുകൊണ്ട് വേഗം വണ്ണം കുറയുമെന്ന് വിചാരിച്ചിട്ടല്ല, ഞാൻ കഴിക്കുന്ന ഫുഡിന്റെ അളവ് എനിക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ് അരി ഭക്ഷണം മാറ്റിയിട്ട് ഗോതമ്പിന്റെ ഐറ്റംസ് ആക്കിയത് കേട്ടോ. പിന്നെ ഈ ഗോതമ്പിന്റെ ഐറ്റം ഉണ്ടാക്കുമ്പോ തന്നെ മെയിൻ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ഗോതമ്പ് പുട്ട്. വേറെ വെറൈറ്റികളൊന്നും ട്രൈ ചെയ്തിട്ടില്ല. ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോ തന്നെ നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ ചേർക്കാതെ വെള്ളമാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുക ചെയ്തിരുന്നു. കുറച്ച് ഭംഗി കുറഞ്ഞാലും കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കാലോ വിചാരിച്ചിട്ട്. പിന്നെ പുട്ടുണ്ടാക്കുമ്പോ നാളികേരത്തിന്റെ അളവ് പരമാവധി കുറവ്. ഈ 2 കഷ്ണം പുട്ടുണ്ടാക്കുമ്പോ ഈ 2 കഷ്ണം വിട്ടു പോരാൻ വേണ്ടിയിട്ട് അതിന്റെ നടുക്കിൽ കുറച്ച് നാളികേരം ഇടാം, അങ്ങനെ ഇട്ടായിരുന്നത് കേട്ടോ. ഇവിടെ അമ്മയൊക്കെ പറയും ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോ കുറേ നാളികേരം ഉണ്ട്, അതാ ടേസ്റ്റ്. ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ടല്ല കഴിച്ചിരുന്നത്, ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഞാൻ വളരെ കുറച്ച് പുട്ട് നാളികേരം മാത്രമാണ് കേട്ടോ ചേർത്തിരുന്നത്. അപ്പൊ എന്റെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഇതായിരുന്നു, ഗോതമ്പിന്റെ എന്തെങ്കിലും ഐറ്റം. ഇനി ഞാൻ ഒഴിവാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയിൽ വറുത്ത എല്ലാ ഐറ്റംസും, അതായത് മീൻ വറുത്തത്, ചിക്കൻ വറുത്തത്, പിന്നെ ഉരുളൻകിഴങ്ങ് വറുത്തത്, മുളക് വറുത്തത്, അങ്ങനെ വറുത്ത ഐറ്റംസിൽ പ്ലസ് പപ്പടം, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. ഒരു നേരം പോലും ഞാനത് കഴിച്ചിരുന്നില്ല കേട്ടാ. ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന കറികളിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ചേർക്കും, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഞാൻ മാത്രം കഴിക്കുന്ന കറിയിൽ എല്ലാവരും കഴിക്കുമ്പോ അത് ടേസ്റ്റിൽ ഉണ്ടാക്കണമല്ലോ. അപ്പൊ കറികളിൽ ഓൾറെഡി ഓയിലും ഇതൊക്കെ നമ്മുടെ വയറ്റിലേക്ക് പോകുന്നുണ്ട്. പിന്നെ വീണ്ടും എണ്ണയിൽ വറുത്തത് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. അപ്പൊ മീനായാലും ഇറച്ചിയായാലും കറി വെച്ചാണ് കഴിച്ചിരുന്നത് കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ഒഴിവാക്കിയ ഫുഡാണ് ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, ഈ മധുരമുള്ള വെള്ളം കലക്കി, ടാങ്ക് കലക്കിയത്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ എല്ലാ ഡ്രിങ്ക്സും ഒഴിവാക്കി. മധുരമുള്ള ഒറ്റ ഡ്രിങ്ക്സും. മെയിനായിട്ട് ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ഈ ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ്. എനിക്ക് സ്പ്രൈറ്റ് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ചായ, കാപ്പി ഒക്കെ ഒഴിവാക്കി. ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ തോന്നുമ്പോ ഞാൻ ചൂടുവെള്ളമോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ അങ്ങനെ വെള്ളം കുടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ മെയിനായിട്ട് ഒഴിവാക്കിയത് ഞാൻ പറഞ്ഞല്ലോ, ഷുഗർ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ഷുഗർ ഉള്ള ബേക്കറി ഐറ്റംസ് ആയാലും ആഡഡ് ഷുഗർ ഉള്ള എന്ത് തന്നെയായാലും ഒഴിവാക്കി. ഒരു പാക്കറ്റ് ഫുഡും കഴിച്ചിരുന്നില്ല, ഒരു ബേക്കറിയും കഴിച്ചിരുന്നില്ല. ഇവിടെ പിള്ളേരുള്ള കാരണം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും എന്തെങ്കിലും സ്റ്റോക്ക് ഉണ്ടായിരിക്കും, അതൊന്നും കഴിച്ചിരുന്നില്ല. പിന്നെ മൈദ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ഇനി ഞാൻ ഉപയോഗിച്ചിരുന്ന ആട്ടയിൽ മൈദയുടെ ഞാൻ പറഞ്ഞല്ലോ മൈദയുടെ അളവുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, അറിഞ്ഞുകൊണ്ട് മൈദയുടെ ഒരു സാധനം കഴിച്ചിരുന്നില്ല കേട്ടാ. അതിന്റെ കൂടെ പിന്നെ ഉപ്പിന്റെ അളവും ഈ ഷുഗർ ഒഴിവാക്കുന്ന പോലെ പരമാവധി ഉപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഉപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കറികളിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ടാവും, അത് കഴിക്കും. അല്ലാതെ ദോശ ഉണ്ടാക്കുമ്പോ അതിൽ ഉപ്പിടില്ല, പുട്ടുണ്ടാക്കുമ്പോ അതിൽ ഉപ്പിടില്ല. അപ്പൊ പരമാവധി ഉപ്പ് കൂടുതൽ ഉപ്പ് ഒഴിവാക്കുക. കറിയിൽ ഉപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കഴിക്കുമ്പോ അപ്പൊ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ഞാൻ പുട്ടായാലും ദോശയായാലും എന്താണ് അന്നത്തെ കറി എന്ന് വെച്ചാൽ ആ കറി കൂട്ടിയിട്ടാ കഴിക്കുക. അപ്പൊ കറിയിൽ എന്തായാലും ഉപ്പിട്ടിട്ടാ വെക്കുക, ഇവിടെ എല്ലാവരും കഴിക്കുന്നതല്ലേ, അപ്പൊ എന്തായാലും ഉപ്പിട്ടുണ്ടാവും. അപ്പൊ അതിലുള്ള ഉപ്പ് മതി, നമുക്ക് ടേസ്റ്റ് ഉണ്ടോ. പിന്നെ സ്റ്റാർട്ടിങ്ങിലാണ് ഉപ്പില്ലാത്തതും മധുരമില്ലാത്തതൊക്കെ നമുക്ക് വലിയ പ്രശ്നമുണ്ടാവും. പിന്നെ പതുക്കെ പതുക്കെ അത് സെറ്റായി. പിന്നെ എന്ത് ഫുഡ് കഴിക്കുമ്പോൾ വലിയ വികാരമൊന്നും തോന്നില്ല. അപ്പൊ എല്ലാ ഫുഡും ഒരേ ടേസ്റ്റ് പോലെ തോന്നും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് മറ്റേ ഓട്സും പാലൊക്കെ മിക്സ് ചെയ്തിട്ട് അതാ കഴിച്ചത്. ആദ്യത്തെ 2-3 ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഭയങ്കര ടേസ്റ്റ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി എപ്പോഴും ഇതന്നെ കഴിക്കുള്ളൂ, പിള്ളേരിനൊക്കെ ഇത് ശീലിപ്പിക്കണം, ഭയങ്കര ഹെൽത്തി ഫുഡാണ്, പിന്നെ വലിയ പണിയില്ല, അധികം പാത്രങ്ങൾ കഴുകണ്ട, സമയം ലാഭം ഒക്കെയാണ്. പക്ഷെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോ പിന്നെ അത് ഈ മരുന്ന് കഴിക്കുമ്പോഴുള്ള ആ ഒരു ഇതില്ല, അതായത് കഴിക്കാതിരിക്കാനും പറ്റില്ല, കഴിക്കും വേണം, വേസ്റ്റ് ആക്കാനും പറ്റില്ല, ആ ഒരു മൈൻഡിലാ കഴിച്ചു തുടങ്ങിയത്. 2-3 ആഴ്ചക്ക് കഴിഞ്ഞപ്പോ പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ല അതൊന്നുമില്ല, വേഗം അങ്ങോട്ട് കഴിച്ച് തീർക്കും. നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ചാൽ വെയിറ്റ് കുറയ്ക്കലല്ലേ, അപ്പൊ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നു മനസ്സിലാക്കിയപ്പോ വേഗം അങ്ങോട്ട് കഴിച്ച് തീർക്കും, അത്ര തന്നെ. അപ്പൊ ഞാൻ ഒഴിവാക്കിയ ഫുഡുകള് ചോറ്, ഉപ്പ് ഒഴിവാക്കി എന്ന് പറയില്ല, ഉപ്പിന്റെ അളവ് കുറച്ചു. പഞ്ചസാര കംപ്ലീറ്റ്ലി ഒഴിവാക്കി, ചോറും പഞ്ചസാരയാണ് കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട്. പിന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, മീൻ വറുത്തത്, ഇറച്ചി വറുത്തത്, അങ്ങനത്തെയൊക്കെ. പിന്നെ പാക്കറ്റ് ഫുഡ്, മൈദ, ഓയിൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റില്ല. പറഞ്ഞ പോലെ നമുക്ക് കറിയിലൊക്കെ കഴിക്കേണ്ട കാരണം കൊണ്ട് എന്തായാലും നമ്മൾ കഴിച്ചു. പക്ഷെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഇപ്പൊ ദോശ ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഓയിലിന്റെ ഉപയോഗം പരമാവധി കുറച്ചു. അപ്പൊ ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ ഞാൻ എന്റെ ഫുഡിന്ന്, എന്റെ ഡയറ്റിന്ന് ഒഴിവാക്കിയത്.
പിന്നെ എക്സ്ട്രാ ആഡ് ചെയ്തത് എനിക്ക് കഴിക്കാൻ ഭയങ്കര മടിയുള്ള രണ്ട് സാധനങ്ങളാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും. വെജിറ്റബിൾസിൽ എനിക്ക് ക്യാരറ്റ് മാത്രം ഇഷ്ടമുള്ളൂ, വേറെ ഒറ്റ വെജിറ്റബിൾ എനിക്ക് ഇഷ്ടമല്ല. ഫ്രൂട്ട്സിൽ ആപ്പിൾ ഇഷ്ടമാണ്, പൈനാപ്പിൾ ഇഷ്ടമാണ്, മുന്തിരിയൊക്കെ വല്ലപ്പോഴും കഴിക്കും. അല്ലാതെ വേറെ പോമോഗ്രാനൈറ്റ് അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇതൊക്കെ ഞാൻ പരമാവധി കിട്ടുന്ന ഫ്രൂട്ട്സുകൾ, വാട്ടർമെലൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഫ്രൂട്ടാണ്, പക്ഷെ ഈ ഡയറ്റിന്റെ സമയത്തൊക്കെ പരമാവധി ഞാൻ അതൊക്കെ കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എക്സ്ട്രാ ആഡ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ബ്രേക്ക്ഫാസ്റ്റിൽ ഓട്സിന്റെ അത് ഉണ്ടാക്കുമ്പോ അതിൽ എന്തെങ്കിലും ഫ്രൂട്ട് ഉണ്ടെങ്കിൽ, ഇപ്പൊ എന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ കൂടുതൽ പേര് റോബസ്റ്റ് പഴമൊക്കെ ആഡ് ചെയ്യുന്നതാ ഞാൻ കണ്ടേക്കുന്നത്. എനിക്ക് റോബസ്റ്റ് പഴം തീരെ ഇഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റാത്തതാണ് റോബസ്റ്റ് പഴം. പിന്നെയും ചെറുപഴം കഴിക്കാം. ചെറുപഴം ഡയറ്റിൽ നല്ലതല്ലല്ലോ എന്നല്ല, ചെറുപഴമല്ലല്ലോ ചേർക്കേണ്ടത്. അപ്പൊ ഞാൻ റോബസ്റ്റ് പഴം കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഉള്ള ഫ്രൂട്ട് ഏതാ, പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അത്, ആപ്പിൾ ഉണ്ടെങ്കിൽ അത്, അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട് അത് കഴിച്ചു. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അതും ബദാം, പിസ്ത, ഈന്തപ്പഴം, ഇത് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ വാൾനട്ടൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ അത് നന്നായി ഒന്ന് പൊടിച്ചിട്ട് ഈ ഇതിന്റെ ഓട്സിന്റെ ഇതുണ്ടാക്കുമ്പോ അതിലിട്ടിട്ട് കഴിച്ചിരുന്നു കേട്ടോ. ഡെയിലി കഴിച്ചിരുന്നത് പിസ്തയും ബദാമും ഡേറ്റ്സും, അതെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് അതിൽ ആഡ് ചെയ്തിട്ട് കഴിച്ചിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ഈ പറഞ്ഞ പോലെ അതിൽ ആഡ് ചെയ്തിട്ട് കഴിക്കും. പിന്നെ ഞാൻ മല്ലയുടെ നേരത്തെ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പുറത്തേക്കൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ആ ഓർഡറിൽ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ അത്ര നേരം നമുക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ കാലത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കാണ് ഞാൻ കഴിക്കുക. അതിന്റെ ഇടയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ നമുക്ക് ചിലപ്പോൾ വിശക്കും, പോയി വന്നിട്ട് പിന്നെ കഴിക്കാൻ നിൽക്കാൻ അത്ര ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ഇട നേരത്തെ കഴിക്കേണ്ടി വന്നാൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാൻ കേട്ടോ, ആപ്പിളോ പൈനാപ്പിളോ എന്ത് ഫ്രൂട്ടുള്ളതെന്ന് വെച്ചാൽ അത്. പിന്നെ ലഞ്ചിന്റെ കൂടെ ഡിന്നറിന്റെ കൂടെ ഫ്രൂട്ട് സാലഡ്, അതിൽ ഞാൻ കുക്കുംബറും ക്യാരറ്റാണ് കേട്ടോ കഴിച്ചത്. അത് ഞാൻ ഡെയിലി കഴിച്ചിരുന്നു ലഞ്ചിന്റെ കൂടെ ഡിന്നറിന്റെ കൂടെ. അത് കുറയൊന്നുമില്ല, ഒരു കുക്കുംബർ എടുത്ത് 3 കഷ്ണാക്കി കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്കും ഇന്ന് വൈകുന്നേരം നാളെ ഉച്ചയ്ക്കും കഴിക്കാം. അങ്ങനെ ഒരു മീഡിയം സൈസ് ഉള്ളത് അത്ര, ചിലപ്പോ ഒരു 6-7 പീസൊക്കെ ഉണ്ടാവുള്ളൂ കുക്കുംബറിന്റെ ഇത്തിരി കനത്തിലരിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ക്യാരറ്റ് ഒരു ക്യാരറ്റ് ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട്. എനിക്ക് ക്യാരറ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ക്യാരറ്റ് ഞാൻ അധികം വലിപ്പമില്ലാത്താണെങ്കിൽ 2 കഷ്ണാക്കിയിട്ട് ഉച്ചയ്ക്ക് ഒരു കഷ്ണം വൈകുന്നേരം ഒരു കഷ്ണം അങ്ങനെ കഴിച്ചിരുന്നു. ഇത്രയും സാധനങ്ങളാണ് ഞാൻ നിർബന്ധമായിട്ട് കഴിച്ചിരുന്നത്. പിന്നെ ഒരു ദിവസം ഒരു നേരെങ്കിലും ഒരു എഗ്ഗ്, അത് ബോയിൽ ചെയ്തിട്ടല്ലെങ്കിൽ പൊരിച്ചിട്ട് ഞാൻ കഴിച്ചിരുന്നു. ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മളത് കഴിക്കണം എന്നാണല്ലോ പറയാ. അപ്പൊ അത് കാരണം കൊണ്ട് ഒന്നെങ്കിൽ ലഞ്ചിന്റെ കൂടെ അല്ലെങ്കിൽ ഡിന്നറിന്റെ കൂടെ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലഞ്ചും ഡിന്നറൊക്കെ ഇങ്ങനെ കുറച്ച് തുടങ്ങിയപ്പോ അപ്പൊ ഒരു മെയിൻ ഡിഷ് പോലെ ഇങ്ങനെ ഒരു ദോശയുടെ കൂടെ ഒരു മുട്ട പൊരിച്ച് അങ്ങനെ കഴിച്ചിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇട നേരത്ത് ബ്രേക്കിന് അല്ലെങ്കിൽ ഈവനിങ് ടീ ടൈമില് മുട്ട പുഴുങ്ങിയിട്ട് അതിന്റെ വൈറ്റ് മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ മുട്ട പൊരിച്ചിട്ട് അങ്ങനെ കഴിച്ചിരുന്നു. പിന്നെ പാലും കുടിച്ചിരുന്നു ഡെയിലി. പാൽ ഈ ഓട്സിന്റെ ഇതുണ്ടാക്കുമ്പോ എന്തായാലും പാല് വേണമല്ലോ, അങ്ങനെ. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് ഞാൻ ഡെയിലി കഴിക്കാതെ ആഡ് ചെയ്തത്. അതായത് എനിക്ക് ഇതൊക്കെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറേ ഫുഡ് ഒഴിവാക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. അപ്പൊ ഇത്രയും ഫുഡാണ് കേട്ടോ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തത് എന്റെ ഡയറ്റിൽ. പിന്നെ എക്സ്ട്രാ ആഡ് ചെയ്തതല്ല, കുറച്ചും കൂടെ കൂടുതൽ കുടിച്ചു തുടങ്ങി വെള്ളം. അത് ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും ഞാൻ പറയണം, ഡയറ്റ് ചെയ്യാനായാലും വർക്കൗട്ട് ചെയ്യാനായാലും എന്ത് ചെയ്യാനായാലും വെള്ളം അത് എത്ര കുടിക്കാൻ പറ്റും അത്ര പരമാവധി ദാഹിക്കുമ്പോൾ മാത്രം കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും ഈ വർക്കൗട്ടും ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ. അത്ര ഹെൽത്തി ആയിട്ടൊന്നുമല്ലല്ലോ നമ്മൾ സ്റ്റാർട്ടിങ്ങിലിരിക്കുക. ഹെൽത്തി ആയിട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ അത്രയ്ക്ക് എനർജി ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും വെള്ളം കുടിക്കുക കേട്ടോ, അത് മറക്കാതെ ചെയ്യേണ്ട കാര്യം. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് വെള്ളം കുടിക്കുക. പിന്നെ നമുക്ക് ഈ ഫുഡ് കുറച്ച് വരുമ്പോൾ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ ഫുഡ് കുറയ്ക്കുമ്പോൾ എന്തായാലും വിശപ്പുണ്ടാവും. നമ്മൾ നല്ലോണം കഴിച്ചിരുന്ന ആൾക്കാർ പെട്ടെന്ന് കുറയ്ക്കണ്ടല്ലോ. അപ്പൊ ആ കഴിക്കുന്ന ടൈം ആകുമ്പോൾ നമുക്ക് വിശപ്പ് വരും. അപ്പൊ ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്തായാലും വെള്ളം കുടിക്കുക. അതുകൊണ്ട് നല്ല ഓർമ്മയായിരിക്കും ആ ടൈമിൽ വെള്ളം കുടിക്കാനായി. അപ്പൊ ഇത്രയൊക്കെ ഫുഡാണ് ഞാൻ ഒഴിവാക്കിയതും ഇത്രയൊക്കെ ഫുഡാണ് ഞാൻ എന്റെ ഡയറ്റിൽ ആഡ് ചെയ്തത്. ഇത് ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഈ വെയിറ്റിൽ എത്തിയതെന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, ഇതൊക്കെ ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലവർക്ക് ചില ഫുഡ് ഡെയിലി കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമല്ല നമ്മുടെ വെയിറ്റ് കുറയാ. നമ്മൾ കഴിക്കുന്ന ഫുഡ് ഒരു കറക്റ്റ് അളവിൽ ഒരു ബാലൻസിൽ കൊണ്ടുപോയാലും നമുക്ക് വെയിറ്റ് ലോസ് സംഭവിക്കും. പക്ഷെ ഞാൻ ഈ രീതിയിലാണ് എന്റെ വെയിറ്റ് കുറച്ചത് എന്ന് നിങ്ങളോടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടണേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാട്ടോ. നെക്സ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞല്ലോ എന്റെ PCOD story, അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.